പൊതുജനങ്ങൾക്ക് ആശ്വാസമായി മന്ത്രി പി.രാജീവിൻ്റെ പബ്ലിക് സ്ക്വയർ അദാലത്ത്. കളമശ്ശേരി മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അദാലത്ത് കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഇതുവരെ 150 പരാതികളാണ് അദാലത്ത് വഴി ലഭിച്ചത്.
കളമശ്ശേരി മണ്ഡലത്തിൽ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ സമർപ്പിച്ച പരാതികൾക്കാണ് അദാലത്തിൽ പരിഹാരമായത്. കളമശ്ശേരി ഞാലകം കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച അദാലത്ത് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മണ്ഡലങ്ങൾക്ക് മാതൃകാപരമായി കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ധാരാളം വളർച്ച നേടിയ സ്ഥലമാണ് കളമശ്ശേരി. എറണാകുളം തന്നെയാണ് കളമശ്ശേരി. ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിലാകെ അതിൻ്റെ ഒരു മെസ്സേജ് നൽകും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
പരാതികൾ പരിഹരിക്കുന്നതിനൊപ്പം വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും കേൾക്കുന്നതിനാണ് പബ്ലിക് സ്ക്വയർ അദാലത്ത് സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ്.
പബ്ലിക് സ്ക്വയറിൽ വന്നിട്ടുള്ള പരാതികളിൽ കുറേയേറെ തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ അന്നത്തെ ആശയവിനിമയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മണ്ഡലത്തിലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. വികസന കാര്യങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു ആശയവിനിമയവും ആ പബ്ലിക് സ്ക്വയറിൽ സംഘടിപ്പിക്കുകയുണ്ടായി.
150-ഓളം പരാതികളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അദാലത്തിൽ ലഭിച്ചത്. ഇതുകൂടാതെ അദാലത്ത് വേദിയിൽ ലഭിക്കുന്ന പരാതികളും പരിഗണിച്ചു. ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ NSK Umesh, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ അദാലത്തിൽ പങ്കെടുത്തു. Kairali News, കൊച്ചി.